നടി ദിവ്യ ഉണ്ണി ഊരാക്കുടുക്കിലേക്ക്. കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിലെ മൈതാനത്തിന്റെ നടുവിലാണ് ദിവ്യ ഉണ്ണി ഗിന്നസ് നൃത്തം ചെയ്തത്. ഇതാകട്ടെ ഈ ഭാഗത്ത് ഇപ്പോൾ തകർച്ചയ്ക്ക് കാരണമായിരിക്കുന്നു. ഇപ്പോഴിതാ നടിക്കെതിരെ കടുത്ത നടപടി വരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നടിക്കൊപ്പം ഗിന്നസിൽ കയറിക്കൂടാൻ കൂടെ ആനന്ദ നൃത്തമാടിയ നർത്തകരാകട്ടെ മൈതാനത്തെ പുല്ലുകളടക്കം ചവിട്ടി അരച്ച് നാശപരുവമാക്കി. മാത്രമല്ല, നടിയുടെ കാരവാൻ കയറ്റി മൈതാനം കുണ്ടും കുഴിയുമാക്കി. കൊച്ചിയിൽ ഇത്രയധികം കാട്ടിക്കൂട്ടിയ നടിയാകട്ടെ അമേരിക്കയിലേക്ക് കിട്ടിയ വിമാനം പിടിച്ച് രക്ഷപ്പെട്ടുവെങ്കിലും ദിവ്യ ഉണ്ണി ഇതിനെല്ലാം സമാധാനം പറയേണ്ടി വരും എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. 12,000-ത്തോളം നർത്തകർ പങ്കെടുത്ത ഗിന്നസ് നൃത്തത്തിന് പിന്നാലെ കലൂർ സ്റ്റേഡിയം പരിശോധിക്കാനെത്തിയ GCDAയും കേരള ബ്ലാസ്റ്റേഴ്സ് ടീം അധികൃതരുമാകട്ടെ ഞെട്ടിപ്പോവുകയായിരുന്നു.
കൊച്ചിയിലെ കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തെ ചവിട്ടിമെതിച്ച് വെറും മൈതാനമാക്കിയിരിക്കുന്നു. ഇതോടെ മൃദംഗാവിഷനിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കുമെന്ന് വ്യക്തമാക്കുകയാണ് GCDAയും എഞ്ചിനീയർമാരും ബ്ലാസ്റ്റേഴ്സ് അധികൃതരും. ഇവർ സംയുക്തമായിട്ട് പരിശോധന നടത്താനാണ് ഒരുങ്ങുന്നത്. ബ്ലാസ്റ്റേഴ്സുമായി ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും GCDAയും കൂട്ടിച്ചേർത്തിരിക്കുന്നു. അതായത് പുൽത്തകിടിയിൽ കാരവാൻ കയറ്റുകയും ടച്ച് ലൈൻ വരെ നർത്തകിമാർ നിരന്നു നിൽക്കുകയും ചെയ്തു. ദിവ്യ ഉണ്ണി നൃത്തം ചെയ്തത് മൈതാന മധ്യത്തിലാണ്. ഇതെല്ലാം തന്നെ ഗ്രൗണ്ടിന് കേടുപാടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും GCDA ചൂണ്ടിക്കാട്ടുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാനാണ് കായികേതര പരിപാടികൾക്ക് സ്റ്റേഡിയം വിട്ടുകൊടുക്കാതിരുന്നതെന്നും GCDA തന്നെ വ്യക്തമാക്കുന്നു. അതുമാത്രമല്ല, ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തിയ മെഗാ നൃത്ത പരിപാടിക്കിടെ സ്റ്റേഡിയത്തിൽ താൽക്കാലികമായി കെട്ടിയ സ്റ്റേജിൽ നിന്ന് വീണ ഉമാ തോമസ് MLAക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇതിനു പിന്നാലെ പരിപാടിയുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളൊക്കെ ഉയർന്നു വരുന്നതിനിടെയാണ് ഇപ്പോൾ മൈതാനം ചവിട്ടി മെതിച്ച പരാതി കൂടി എത്തിയിരിക്കുന്നത്. ഇതോടെ പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷൻ വലിയ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. തുടർന്ന് മൃദംഗ വിഷൻ MD M Nikosh Kumar, CA Shameer, Purnima, Nikosh കുമാറിന്റെ ഭാര്യ എന്നിവർക്കെതിരെ പോലീസ് ഇപ്പോൾ വിശ്വാസ വഞ്ചനാ കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. സംഘാടകരുടെ ബാങ്ക് അക്കൗണ്ടുകളടക്കം മരവിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം ഈ കേസിൽ ദിവ്യ ഉണ്ണിയെ വിളിപ്പിക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.